ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ട്, കാരണം ഒരുപാട് വിഷയങ്ങൾ ഉണ്ട്, എല്ലാവരും ഒരുപാട് സംസാരിക്കുന്നുണ്ട് എല്ലാറ്റിനെക്കുറിച്ച്. അപ്പോൾ അതൊക്കെ കേട്ട് തീരാനുള്ള തന്നെ സമയം കിട്ടുന്നില്ല. അതിനിടയ്ക്ക് നമുക്ക് പിന്നെ പറയാനുള്ള കാര്യങ്ങൾ എല്ലാവരും പറയുന്നുള്ളത് കൊണ്ട് പറയേണ്ടതായിട്ട് വന്നില്ല. കാണുക, ഫോർവേഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ചില കാര്യങ്ങൾ കാണുന്നത് കൊണ്ടാണ് അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കണം എന്ന് തോന്നിയത്. ഒന്ന്, ഇസ്രായേലിലെ ബന്ദികളൊക്കെ മോചിതരായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. അത് കാണുന്നത് ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. 2 വർഷത്തോളമായി ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പം സ്വതന്ത്ര കാശ്മീർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് കുറച്ച് തീവ്രവാദികൾ വന്ന് എന്നെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ, അവർ പിടിച്ചുകൊണ്ട് പോയി കഴിയുമ്പോൾ ഇന്ത്യ മഹാരാജ്യം പറയുവാണ് യുദ്ധം ചെയ്തൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുപാട് പേര് മരിക്കുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് സ്മിത അങ്ങ് മരിച്ചു പൊക്കോട്ടെ, സ്മിതയെ തീവ്രവാദികൾ കൊല്ലുവോ അല്ലെങ്കിൽ കളയുവോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നാണല്ലോ ഇപ്പോൾ ഈ ഗാസയ്ക്ക് വേണ്ടി അനുകൂലമായിട്ട് ഇവിടെ സംസാരിച്ചു കൊണ്ടിരുന്ന, ഗാസയിൽ കുട്ടികൾ മരിക്കുന്നതിനെക്കുറിച്ച് കരയുന്ന ഒക്കെ ആൾക്കാരെ ടെയൊക്കെ കാണുമ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്ന ആ ബന്ദികളായിട്ടുള്ള, യാതൊരു തെറ്റും ചെയ്യാത്ത ആ ബന്ദികളായിട്ടുള്ള ആ മനുഷ്യർക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അവരുടെ രാജ്യം എന്ത് ചെയ്യണമെന്നായിരിക്കും ഇവരൊക്കെ ഇന്ന് ഈ ഗാസയ്ക്ക് വേണ്ടി കരഞ്ഞുകൊണ്ടിരുന്നവരൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അവരെയോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ളവരെയോ പിടിച്ചുകൊണ്ട് പോയാൽ ഈ കരച്ചിൽ അവർ കരയുമോ? എന്ത് വിലയാണ് ആ ഒരു തെറ്റും ചെയ്യാത്ത ആ മനുഷ്യർക്ക് കൊടുത്തിരുന്നത് ഇവർ? ഇതൊക്കെയാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. ഞാനാണ് ആ അവസ്ഥയിൽ, അല്ലെങ്കിൽ എൻ്റെ മക്കളാണ്, എൻ്റെ വീട്ടുകാരാണ് ആ ബന്ദികളായി ആ ഹമാസിൻ്റെ കയ്യിലിരുന്നത് എങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ രാജ്യം എനിക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബന്ദികളൊക്കെ തിരിച്ചു വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ രാജ്യവും എനിക്ക് വേണ്ടി, എന്നെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാൽ അല്ലെങ്കിൽ എന്നെ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ രാജ്യം എനിക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതോ അതാണ് ഇസ്രായേൽ അവർക്ക് വേണ്ടി ചെയ്തത്. അതിലെനിക്ക് അഭിമാനമുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്. കാരണം തെറ്റ് ചെയ്യാത്ത ഏതൊരു വ്യക്തിയും, ഒരു രാജ്യത്തിൻ്റെ സംരക്ഷണയിൽ കഴിയുന്ന ഏതൊരു വ്യക്തിക്കും വേണ്ടിയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് ആ രാജ്യമാണ്. അത് ചെയ്ത ഇസ്രായേലിന് എൻ്റെ അഭിനന്ദനങ്ങൾ. ഗാസയ്ക്ക് വേണ്ടി കരഞ്ഞ എല്ലാവർക്കും നിങ്ങളുടെ വീട്ടിലുള്ളവരെയും നിങ്ങളുടെ മക്കളെയും ഒന്നും ഒരു സമയത്ത് ഇതുപോലെ ബന്ദികൾ പിടിച്ചുകൊണ്ട് പോകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി രണ്ടാമത്തെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം എനിക്ക് ഉണ്ടായത് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഹിജാബ് വിവാദമാണ്. ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ സഭ പ്രതികരിച്ച രീതി, പ്രത്യേകിച്ച് ആ പ്രിൻസിപ്പളും അതുപോലെ തന്നെ KCBCയുടെ അധ്യക്ഷന്മാരും റിയാലിറ്റി കമ്മീഷൻ്റെ പ്രതിനിധികളും എല്ലാവരും, എത്ര അൽമായരുടെ പ്രതിനിധികളും എല്ലാവരും വളരെ ആർജവത്തോടെ പ്രതികരിച്ചതാണ് എനിക്കേറെ ഇഷ്ടമായത്. കാരണം നമ്മളിതിപ്പം വളരെ കാലം മുന്നേ കൂട്ടി പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴൊക്കെ വർഗീയത പരത്തുന്നു, അങ്ങനെ പരത്തുന്നു, ഇങ്ങനെ പരത്തുന്നു എന്ന് എല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളെ എപ്പോഴും അടിച്ച് അമർത്തുന്ന ഒരു രീതിയാണ് കണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഒരു സ്ഥാപനം നമ്മൾ നടത്തുന്നു. ഇപ്പം എത്രയോ പത്രപരസ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. മുസ്ലിം മതവിശ്വാസത്തിൽ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുക, ഹലാലായിട്ടുള്ളത് പഠിപ്പിക്കുക, ഹലാൽ വേഷത്തിൽ നമുക്ക് പഠിക്കാം, ഹലാൽ പഠനം നടത്താമെന്ന് പറഞ്ഞ് എത്രയോ പരസ്യങ്ങൾ നമ്മൾ പത്രത്തിൻ്റെ ഫുൾ പേജിൽ കാണുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഒരു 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 കൂട്ടരുടെ മതവിശ്വാസത്തിൽ വളരണമെന്നും പഠിക്കണമെന്നും ഒന്നും ഉള്ളതൊട്ടും തെറ്റായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അതിനുവേണ്ടിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവർ നടത്തുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പഠിക്കേണ്ടിയവർക്ക് അത്തരം ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി വളരെ സന്തോഷത്തോടു കൂടി പഠിക്കാമല്ലോ. ഞാൻ ഇന്നലെ എൻ്റെ ഒരു സഹപ്രവർത്തകയായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ആ സഹപ്രവർത്തക എന്നോട് പറഞ്ഞു, അപ്പോൾ പുള്ളിക്കാരി മൂന്നാമത് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ പ്രഗ്നൻ്റ് ആയപ്പോൾ പറഞ്ഞു, ഓ എനിക്കിനി എൻ്റെ മൂത്ത കൊച്ചിനെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്, സാധാരണ സ്കൂളിൽ പഠിപ്പിക്കുന്നതും എല്ലാം തുല്യം തന്നെയല്ലേ ഇവിടെ എന്ന് ചോദിച്ചപ്പം, അല്ല ഇത് കാത്തലിക് സ്കൂളാണ്, അപ്പോൾ എനിക്ക് എൻ്റെ പിള്ളേരെ എൻ്റെ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ വളർത്തണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫീസ് കൊടുത്ത് ഈ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കിനി 3 കുട്ടികളായി കഴിയുമ്പോൾ എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഓരോ മാതാപിതാക്കളുടെ ചോയ്സാണ്. അവരുടെ കുട്ടികളെ എവിടെ പഠിക്കണം, ഏത് വിശ്വാസത്തിൽ പഠിക്കണമെന്നുണ്ട് എങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക. അല്ലാതെ ഏതെങ്കിലും ഒരു സ്കൂളിൽ കടന്നു കയറിയിട്ട് എനിക്ക് പഠിക്കുകയും വേണം, എൻ്റെ മതമനുസരിച്ച് ജീവിക്കുകയും വേണം എന്ന് പറയുന്നതിനെയാണ് നമ്മൾ തീവ്രവാദം എന്ന് വിളിക്കുന്നത്. അതിനെയാണ് നമ്മൾ തീവ്രവാദം എന്ന് വിളിക്കുന്നത്. അല്ലാതെ അതിനുള്ള ഫെസിലിറ്റി ഇല്ലാത്ത ഒരു രാജ്യമാണ് അല്ലെങ്കിൽ അങ്ങനത്തെ സംവിധാനങ്ങൾ ഇല്ലാത്ത ഒരു രാജ്യമാണ് എങ്കിൽ നമുക്ക് അങ്ങനെ കരുതാം. പക്ഷേ ഇതങ്ങനെയല്ല. ഇഷ്ടംപോലെ ഇസ്ലാമിക് സ്കൂളുകളുണ്ട്, ഇസ്ലാമിക് വിശ്വാസത്തിൽ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പരസ്യം ചെയ്യുന്ന സ്കൂളുകളുണ്ട്. എന്തുകൊണ്ട് നമുക്ക് അവിടെ പോയി പഠിച്ചുകൂടാ? അവിടെ പോയി പഠിക്കുന്നതിന് ആരും തടസ്സമാകുന്നില്ല. ഇനി അവിടെ മറ്റു മതസ്ഥരായ കുട്ടികൾ പഠിക്കാനായിട്ട് വന്നാൽ ഈ ഇസ്ലാമിക സ്കൂളിൽ ഇവർക്ക് വേറെയായിട്ടുള്ള നിയമം അനുവദിക്കുമോ? എല്ലാവർക്കും ആ ഇസ്ലാമികമായ രീതിയിൽ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പം പക്ഷേ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കടന്നു കയറി ഇവിടെ സംഘർഷാവസ്ഥ ഉണ്ടാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക, ഇതൊക്കെ ചെയ്യുന്നതിനെയാണ് നമ്മൾ തീവ്രവാദം എന്ന് പറയുന്നത്. മറ്റൊരു വ്യക്തികളുടെ സ്വന്തം സുഖത്തിന് വേണ്ടി മറ്റു വ്യക്തികളുടെ പിന്നെ സ്വാതന്ത്ര്യത്തെയും അല്ലെങ്കിൽ അവരുടെ രീതികളെയും അവരുടെ ചിട്ടകളെയും അവരുടെ ജീവിത സംവിധാനങ്ങളെയും ഒക്കെ തകിടം മറിക്കുന്നതിനെയാണ് നമ്മൾ തീവ്രവാദം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുനമ്പം വിഷയത്തിലും ഒരു തീരുമാനമുണ്ടായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ വിഷയങ്ങളൊക്കെ ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുകയും സമർപ്പിക്കുകയും ഒക്കെ ചെയ്തതാണ്. കാരണം ഇതൊക്കെ ഇനി എങ്ങനെ പരിഹരിക്കപ്പെടും? കാരണം എത്രത്തോളം ഇസ്ലാമികമായ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ളത് കടന്നു കയറി കേരളത്തിൻ്റെ ജനങ്ങളുടെ സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവസാനം ശിവൻകുട്ടി, എന്നെ മന്ത്രി എന്ന് പോലും പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെയൊക്കെയുള്ള വ്യക്തികളെയാണല്ലോ നമ്മൾ ഇലക്ട് ചെയ്തതെന്ന് ഞാൻ ആലോചിക്കുവാണ്. അപ്പം ഇദ്ദേഹത്തെ ഒക്കെ ഇദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്കുണ്ടല്ലോ, ഹിജാബ് ഇട്ട് പോകണമെന്ന് പറഞ്ഞു. കാരണം ഇനിയിപ്പം കേരളത്തിലെ മുസ്ലിംസ് വിചാരിച്ചാൽ പോലും അവർക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത വണ്ണം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പിടിയിൽ അവർ അമർന്നു കഴിഞ്ഞു. കാരണം ഈ രക്ഷാകർത്താവ് എൻ്റെ കുട്ടി ഹിജാബ് ഇടാതെ സ്കൂളിൽ പൊയ്ക്കോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞതിൻ്റെ പിന്നീടാണ് എന്നാ ശിവൻകുട്ടി പറയുന്നത്, ഇല്ല ഹിജാബ് ഇടിയിച്ചേ ഇനി ആ കുട്ടിയെ വിടുള്ളൂ എന്ന് തീരുമാനിച്ചത്. അതിൻ്റെ പേരാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത്. മാതാപിതാക്കളുടെയോ കുട്ടികളുടെയോ ചോയ്സിനും അപ്പുറത്തെത്തിക്കഴിഞ്ഞു പൊളിറ്റിക്കൽ ഇസ്ലാം നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കടന്നു വന്ന് തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ആദ്യം പതുക്കെ പതുക്കെ വരും, അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള കഠിനമായിട്ടുള്ള തീരുമാനങ്ങൾ വരുന്നത്. ഇനി ആ കുടുംബം കടന്നു പോകാൻ പോകുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയായിരിക്കുമെന്ന് നിങ്ങൾ കണ്ടോ? ഇനി കണ്ടോളൂ. ഇത് തന്നെയാണ് ഗാസയിലെ ആൾക്കാർക്ക് സംഭവിച്ചത്. ഹമാസ് എന്ന് പറഞ്ഞ തീവ്രവാദ സംഘടന നല്ല മയത്തിലും നല്ല ഇതിലുമൊക്കെ വന്നു. ഇതിലൊക്കെ വന്ന് അവസാനം ഇസ്രായേലിനെ തോൽപ്പിക്കാനും പറ്റിയില്ല, എത്രയോ ആൾക്കാർ മരിച്ചു. ഇപ്പം അവരെ ഓടിച്ചിട്ട് ഹമാസ് കൊന്നുകളയുന്നു. ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഇപ്പം ഗാസയിലെ പിള്ളേർ മരിക്കുന്നെന്ന് കരയുന്നില്ല, ഇപ്പം ഇതൊന്നും ചെയ്യുന്നില്ല. തീവ്രവാദം എന്ന് പറയുന്ന ഒരു കാര്യം എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ സിസ്റ്റർമാരും പിന്നെ അച്ഛന്മാരും ഒക്കെ ആതുര സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തുന്നു. എത്രയോ ആൾക്കാർ പഠിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അന്നൊന്നും ഇല്ലാതിരുന്ന പ്രശ്നങ്ങൾ ഇന്നുണ്ടാകുന്നുണ്ട് എങ്കിൽ അതിൻ്റെയൊക്കെ പിന്നിൽ തീവ്രവാദം എന്നൊരു ശക്തിയാണ് എന്ന് തിരിച്ചറിയാൻ ഉള്ള ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകാനായിട്ട് ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതായാലും സഭയുടെ ഒരു ഒത്തൊരുമയോടെയുള്ള ആർജവത്തോടെയുള്ള ആ ഒരു പ്രതികരണം എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ പണ്ടേ ചെയ്യേണ്ടതായിരുന്നു, ഇതൊക്കെ നമ്മൾ പണ്ടേ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ നമുക്കെന്താണ്, ഓ അങ്ങനെയല്ലായിരിക്കും, ഇതിങ്ങനെയല്ലായിരിക്കും, ഇതൊന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റിയല്ല. പക്ഷേ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അത് നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്തതുകൊണ്ട് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് കുറച്ച് പെട്ടെന്ന് മനസ്സിലായി. ഇപ്പം കേരളത്തിൽ ഇപ്പം കളമശ്ശേരിയിലെ ആ സിസ്റ്റർമാരുടെ 42 വർഷം അവർ കൈവശം വെച്ച് ഭൂമിയിൽ അവർക്ക് കയറാൻ പോലും വയ്യാത്ത രീതിയിൽ അതിക്രമങ്ങൾ നടത്തിയിരിക്കുന്നു. അതൊന്നും പോയി സന്ദർശിക്കാനോ കാണാനോ അല്ലെങ്കിൽ ഇതിലൊന്നും കേരളത്തിലെ ആ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഇറങ്ങിത്തിരിക്കുകയോ സഹായിക്കുകയോ ചെയ്തിട്ടില്ല. അതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നതാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത്. ഇത് ഓരോരുത്തരുടെയും വീട്ടുപടിക്കലെത്തും, ഓരോരുത്തരുടെയും വീട്ടുപടിക്കലെത്തും. അതിൽ നിന്ന് മുസ്ലിങ്ങൾ ഒട്ടും വ്യത്യസ്തരല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഹിജാബ് വിവാദത്തിൽ ഉൾപ്പെട്ട പേരൻറ്റും കുട്ടിയും ഇനി തുടർന്ന് അനുഭവിക്കാൻ പോകുന്നത്. ഏതായാലും നല്ല മാറ്റങ്ങളാണ് കേരളത്തിലുണ്ടാകുന്നത്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നല്ലൊരു രീതിയിൽ എല്ലാവർക്കും എന്താ പറയുക, അവരവരുടെ ഒരു ജീവിതം ആശ്വാസപൂർവ്വവും സന്തോഷപൂർവ്വവും കൊണ്ട് പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ ആർജവവും ഇച്ഛാശക്തിയുമുള്ള ഒരു ജനതയായിട്ട് നമുക്ക് മാറാം. നന്ദി.